ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു വീട്ടമ്മയുടെ കുറച്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് കലാത്തിയ പ്ലാന്റ്സുകളുടെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതവർ സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും ഈ കാണുന്ന പ്ലാന്റുകൾ വേണമെന്നുണ്ട് എങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പര് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കലാത്തിയ പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റുകളായാലും പോട്ടോട് കൂടിയ വലിയ സൈസ് ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളായാലും സെയിൽ ചെയ്യുന്നതാണ്. ഇതൊരു ഗ്രീൻ ലീഫിൽ വൈറ്റ് സ്ട്രൈപ്പുള്ള ഒരു കലാത്തിയാണ്. ഇത് യെല്ലോയും ഗ്രീനും വൈറ്റും കോമ്പിനേഷനോട് കൂടിയ ഒരു കലാത്തിയാണ്. ഇത് നല്ല ഭംഗിയുള്ള കലാത്തിയ പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ നോർമലായിട്ട് കാണുന്ന കലാത്തിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ റേറ്റ് കുറവാണ്, 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ബുഷായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ റേറ്റ് അല്പം കൂടുതലായിരിക്കും. ഈ ഒരു കലേഡിയം പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ട് വെച്ചിരിക്കുകയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ചെറിയ പ്ലാന്റുകളും വലിയ പ്ലാന്റുകളും സെയിലിന് റെഡിയായിട്ടുണ്ട്. ഇതൊരു ലീഫി പ്ലാന്റാണ്. ഇതേപോലെ ബുഷായിട്ട് ഇരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഒരു വെൽവെറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇത് മറ്റൊരു കലാത്തിയ പ്ലാന്റാണ്. ഇതും മരാന്ത വിഭാഗത്തിൽപ്പെട്ട കലാത്തിയ പ്ലാന്റുകളാണ്. ഇതല്പം ഹൈറ്റുള്ള കലാത്തിയ പ്ലാന്റാണ്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബിഗോണിയ പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും.
ഇത് നല്ല ഭംഗിയുള്ള റേറ്റ് കൂടിയ കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഇത് റേറ്റ് കൂടുതലുള്ള ഒരു കലാത്തിയ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയ പ്ലാന്റാണ്. ഈ ഒരു ഡ്രസീന പ്ലാന്റ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇനി ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് നാരോ ലീഫുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതും ഒരു മരാന്ത വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റാണ്. ഇത് കലാത്തിയ റോസി, ഇത് ചെറിയ പ്ലാന്റാണ്. Okay, thank you.